ലെബനനിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ഇപ്പോൾ പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ്. തിങ്കളാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതായത് രണ്ടായിരത്തി ആറിലെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിന് പിന്നാലെ ഇത്ര അധികം പേർ ആക്രമണത്തിൽ മരിക്കുന്നത് ഇക്കഴിഞ്ഞ ദിവസമാണ്. ആയിരത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ സർവശക്തിയോടെ തിരിച്ചടിക്കുക, ഹിസ്ബുള്ളയെ തകർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ് ഇസ്രായേൽ. ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ അപ്ഡേറ്റ് ഇങ്ങനെയാണ്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം നിലം പരിശാക്കാൻ ഇസ്രായേൽ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം പുറത്തിറക്കുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് ഹമാസിനെ പിന്തുണച്ച് വടക്കൻ ഇസ്രയേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തി വരികയാണ് ഹിസ്ബുള്ള. നിലവിൽ ഹിസ്ബുള്ള തൊടുക്കുന്ന മിസൈലുകൾ ഇസ്രയേലിൽ പതിക്കുന്നത് ഒഴിവാക്കുന്നത് പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിലൂടെയാണ് എന്നാണ് വിവരങ്ങൾ. ലെബനനിൽ ഇക്കഴിഞ്ഞ ആഴ്ച ഉണ്ടായ പേജർ വാക്കി ടോക്കി കൂട്ട സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ഹിസ്ബുള്ള ആക്രമണം ശക്തമാക്കിയതാണ് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ഇസ്രായേലിന്റെ ശക്തമായ വ്യോമാക്രമണം ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇതിനിടെയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം വീണ്ടും ചർച്ചകളിൽ നിറയുന്നത്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം സിസ്റ്റം ഭേദിച്ചുകൊണ്ട് ഹമാസിന്റെ റോക്കറ്റുകൾ ഇക്കഴിഞ്ഞ വർഷം ഇസ്രായേലിൽ വർഷിച്ചപ്പോഴായിരുന്നു ഈ സംവിധാനം ആദ്യം തന്നെ പുറത്തു വരുന്നത്. അതായത് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് അയൺ ഡോം വീണ്ടും പ്രവർത്തന സജ്ജമായതായിട്ടാണ് വിവരങ്ങൾ. ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ആക്രമണ രീതി എന്ന് പറയുന്നത് ഇവർ റോക്കറ്റുകളിലൂടെയാണ് ആക്രമണം നടത്തുക. അതായത് വ്യോമാക്രമണങ്ങളെ തകർത്ത് ആകാശ സംരക്ഷണം ഒരുക്കുക എന്ന ഒരു സംവിധാനമാണ് അയൺ ഡോം ചെയ്യുന്നത്. അതായത് അയൺ ഡോമിനെ കുറിച്ച് പിന്നെ അതായത് അയൺ ഡോം സംവിധാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ റോക്കറ്റ് ആക്രമണങ്ങൾ, അതുപോലെ പീരങ്കി ഷെല്ലുകൾ, ആളില്ലാത്ത ആകാശ വിമാനങ്ങൾ ഇവയൊക്കെ തന്നെ നേരിടാൻ ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിരിക്കുന്ന ഭൂമിയും ആകാശവും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണ് അയൺ ഡോം സിസ്റ്റം. രണ്ടായിരത്തി ആറിലെ ലെബനൻ ആക്രമണത്തിൽ അനേകം ഇസ്രായേലികളാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണ സമയത്താണ് സ്വന്തമായി വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. അതായത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽക്ക് അയൺ ഡോം സംവിധാനം ഇസ്രായേലിന് ഒരു കവചമായി തന്നെ ഒരുങ്ങുകയായിരുന്നു. വ്യോമ അതിർത്തിയിൽ തന്നെ ശത്രുക്കളുടെ മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവയുടെ പാത, വേഗത, ലക്ഷ്യം ഇതൊക്കെ തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ കണക്കുകൂട്ടി അവയെ വായുവിൽ വെച്ച് തന്നെ അയൺ ഡോം സംവിധാനം നശിപ്പിക്കുകയായിരുന്നു. എഴുപത് കിലോമീറ്റർ വരെ ചുറ്റളവിലാണ് ഈ സംവിധാനം കവചമൊരുക്കുന്നത്. അതായത് ഒരു യൂണിറ്റായി പ്രവർത്തിക്കുന്ന ഈ സംവിധാനത്തിന് മൂന്ന് ഘടകങ്ങളുണ്ട്. ശത്രുക്കൾ വിന്യസിക്കുന്ന വ്യോമ ആയുധങ്ങളെ കണ്ടെത്താനുള്ള ഒരു റഡാറുണ്ട്, ആയുധങ്ങളെയും യുദ്ധത്തെയും നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്, അതുപോലെ ഇരുപത് തമീർ മിസൈലുകൾ ഉൾപ്പെടുന്ന മിസൈൽ ലോഞ്ചർ എന്നിവയാണ് ഈ യൂണിറ്റിൽ ഉണ്ടാവുക. അതായത് ഈ സംവിധാനം പ്രവർത്തിക്കുന്ന രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇസ്രയേലിന് നേരെ ഒരു റോക്കറ്റ് വർഷിക്കുകയാണെങ്കിൽ ഇത് ആദ്യം തന്നെ റഡാർ കണ്ടെത്തും. തുടർന്ന് ആയുധ നിയന്ത്രണ സംവിധാനത്തിന് വിവരം കൈമാറും. പിന്നാലെ യൂണിറ്റ് റോക്കറ്റിന്റെ വേഗത, ലക്ഷ്യം, സഞ്ചാരപാത എന്നിവയൊക്കെ തന്നെ മുൻകൂട്ടി കണക്കാക്കി വെക്കും. റോക്കറ്റ് ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് എത്തുന്നതെങ്കിൽ ലോഞ്ചർ യാന്ത്രികമായി തന്നെ തമീർ മിസൈലിനെ തൊടുത്തുവിടുകയും ഈ റോക്കറ്റ് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ ലോഞ്ചർ യാന്ത്രികമായി തന്നെ മിസൈലിനെ തൊടുത്തുവിടുകയും ഇതിനെ വായുവിൽ വെച്ച് തന്നെ ഈ റോക്കറ്റ് നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരൊറ്റ ബാറ്ററിയിൽ തന്നെ മൂന്നോ നാലോ ലോഞ്ചറുകളാണുള്ളത്. ഇസ്രായേലിന് ഇത്തരത്തിൽ പത്ത് ബാറ്ററികളുണ്ട്. ബാറ്ററികൾ മറ്റ് ഇടങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കാനുമാകുന്നതാണ്. അതായത് സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആയുധ കമ്പനിയായ റാഫേൽ അഡ്വാൻസ് ഡിഫൻസ് സിസ്റ്റമാണ് അയൺ ഡോം. നിലവിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുമ്പോൾ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന തന്നെ ആയുധ കമ്പനിയായ റാഫേൽ അഡ്വാൻസ്ഡ് സിസ്റ്റം ആണ് അയൺ ഡോം എന്ന സംവിധാനത്തിന്റെ നിർമ്മാതാക്കൾ. ഇസ്രായേൽ നഗരമായ ഹൈഫയിലാണ് ഇതിന്റെ ആസ്ഥാനം. അയൺ ഡോം സംവിധാനത്തിന് തൊണ്ണൂറ് ശതമാനം വിജയ നിരക്ക് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ രണ്ടായിരത്തി പതിനാറിൽ അയൺ ഡോം സംവിധാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അഞ്ച് billion dollar U S fund നൽകിയിരുന്നു. ഇസ്രായേൽ പ്രതിരോധത്തിന്റെ ഏറ്റവും വലിയ ശക്തിയായാണ് ഈ സംവിധാനം അറിയപ്പെടുന്നത്. അതായത് ആരോ ഡേവിഡ് സീലിംഗ് എന്ന പേരിലും ഇസ്രായേലിന് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അത് മാത്രമല്ല ബലിസ്റ്റിക് മിസൈലുകളെ തകർക്കാനാണ് ആരോ പ്രവർത്തിക്കുന്നതും. മീഡിയം റേഞ്ച് റോക്കറ്റ് മിസൈലുകൾ എന്നിവയെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനമാണ് ഡേവിഡ് സീലിംഗ്. ലെബനനിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷമൊക്കെ രൂക്ഷമാവകെ മിഡിൽ ഈസ്റ്റിൽ അധിക സൈന്യത്തെ അമേരിക്ക അയച്ചിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് സർവ്വസന്നാഹങ്ങളായി മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ തന്നെയാണ് യു എസ് നീക്കം നടത്തുന്നത്. അതായത് പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലെബനനിൽ തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇതിനിടെ മിഡിൽ ഈസ്റ്റിലേക്ക് കൂടുതൽ സൈനികരെ അയക്കുമെന്ന് തന്നെ അമേരിക്ക ഉറപ്പു നൽകുന്നു. നാൽപ്പതിനായിരം അമേരിക്കൻ സൈനികരെ നിലവിൽ ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ വിമാനവാഹിനി കപ്പലടക്കം അയച്ചിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം ഉടൻ തന്നെ ലെബനനിൽ ആക്രമണം പ്രഖ്യാപിച്ചേക്കുമെന്ന ആശങ്ക നിലനിൽക്കവെയായിരുന്നു അമേരിക്ക ഉടൻ തന്നെ നടപടികളൊക്കെ എടുത്തത്. മിഡിൽ ഈസ്റ്റിലേക്ക് എത്ര അമേരിക്കൻ സൈനികരെ ഇനിയും അയക്കുമെന്നതിനെ കുറിച്ചുള്ള ഒരു വിവരവും ഇതുവരെ പെന്റഗൺ പ്രസ് സെക്രട്ടറി പുറപ്പെടുവിച്ചിട്ടില്ല. അതായത് ഏത് അടിയന്തര സാഹചര്യത്തിലും അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കാൻ തയ്യാറെന്ന് തന്നെയുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma news.
ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.